Adimaly താലൂക്ക് ആശുപത്രിയിൽ 2.5 വയസ്സുള്ള കുട്ടിക്ക് ചികിത്സ നിഷേധിച്ചതായി പരാതി. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കൃഷ്ണമൂർത്തിയുടെ കുട്ടിക്കാണ് ചികിത്സ നിഷേധിച്ചത്. പനി മൂലമെത്തിയ കുട്ടിയെ ആശുപത്രിയിലെ ഡോക്ടർമാർ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് പിതാവിന്റെ പരാതി. ആശുപത്രികൾ ചികിത്സയ്ക്കുള്ളതാണെന്നാണ് പറയാറ്. എന്നാൽ അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തിയാൽ ഭാഗ്യമുണ്ടെങ്കിലേ ചികിത്സ ലഭിക്കൂ എന്നതാണ് സ്ഥിതി. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും അടിമാലി സ്വദേശിയുമായ കെ കൃഷ്ണമൂർത്തി തന്റെ 2.5 വയസ്സുള്ള കുട്ടിയുമായി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഇന്ന് രാവിലെയോടെയാണ് എത്തിയത്. പനി ബാധിച്ച കുട്ടിയെ ശിശുരോഗ വിദഗ്ധയുടെ അടുത്തെത്തിച്ചു. എന്നാൽ കുട്ടിയെ ചികിത്സിക്കുവാൻ പറ്റില്ലെന്ന് പറഞ്ഞതായാണ് കൃഷ്ണമൂർത്തി പറയുന്നത്. രണ്ട് ശിശുരോഗ വിദഗ്ധരുടെ സേവനം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ലഭ്യമാണെങ്കിലും കുട്ടിക്ക് ചികിത്സ നിഷേധിക്കുകയായിരുന്നു.
എൻ്റെ 2.5 വയസ്സുള്ള ഒരു കൊച്ച്, എൻ്റെ കൊച്ചിനെ ഞാൻ പീഡിയാട്രിഷനെ കാണിക്കാൻ വേണ്ടി താലൂക്ക് ആശുപത്രിയിൽ വന്നു. പീഡിയാട്രീഷ്യൻ OPയിൽ ഇല്ലാത്തതുകൊണ്ട് കാഷ്വാലിറ്റിയിലാണ് പീഡിയാട്രീഷ്യൻ കാണുന്നത്. പീഡിയാട്രീഷ്യനെ കാണിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ പീഡിയാട്രീഷ്യൻ പറഞ്ഞത് കൊച്ചിനെ നോക്കൂലെന്നാണ് പറയണേ. ഇതുപോലെ സാധാരണക്കാർ ഏത് കുട്ടികൾ വന്നാലും ഇതേ അവസ്ഥയാണ് ആൾക്കാർ. ഇവിടെ പീഡിയാട്രീഷ്യൻ OPയിൽ കൊച്ചിന് വളരെ ചുമയും പനിയായിട്ട് കൂടിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. പക്ഷേ ഇവരെ നോക്കൂല. റാണി എന്ന് പറഞ്ഞ പീഡിയാട്രീഷ്യനാണ് ഈ നോക്കൂലാത്തത്. സൂപ്രണ്ടിനോട് വിളിച്ചു പറഞ്ഞു, മറ്റു ഡോക്ടർമാരോടൊക്കെ വിളിച്ചു പറഞ്ഞു. എൻ്റെ കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരാണ് ഉത്തരവാദികൾ എന്ന് മാത്രം പറയുകയാണ്. ഞാൻ ഇത് മുകളിലേക്ക് പരാതി നൽകും.
രോഗം ബാധിച്ച കുട്ടികളെ ആശുപത്രിയിലെത്തിച്ചാൽ മറ്റുള്ള സാധാരണക്കാരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. സംഭവം ആശുപത്രി സൂപ്രണ്ടിനെ അടക്കം അറിയിച്ചതായും കൃഷ്ണമൂർത്തി വ്യക്തമാക്കി. സംഭവത്തിൽ ഉന്നത അധികൃതർക്ക് പരാതി നൽകുമെന്നും കൃഷ്ണമൂർത്തി പറഞ്ഞു. അടിമാലി താലൂക്ക് ആശുപത്രി വികസനത്തിന്റെ പാതയിലാണെന്ന് പറയുമ്പോഴാണ് ഒരു ജനപ്രതിനിധിക്ക് ഇതുപോലുള്ള ദുരവസ്ഥ നേരിട്ടത്. അപ്പോൾ സാധാരണക്കാരുടെ അവസ്ഥ എന്താണെന്നാണ് നാട്ടുകാരുടെ ചോദ്യം. നേരത്തെ ആദിവാസി യുവതിയുടെ നവജാത ശിശു മരിച്ച സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ആശുപത്രി അധികൃതർക്കെതിരെ ഉയർന്നിരുന്നു. News bureau, Adimaly.